പഴങ്ങളിലും പച്ചക്കറികളിലും ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറയുന്ന ഘടകമുണ്ട്. ക്യാൻസറസ് ആയിട്ടുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കുന്ന, വിഷാംശങ്ങളെ നിർവീര്യമാക്കാനുള്ള കഴിവുള്ളതാണ് ആൻറ്റി ഓക്സിഡൻസ്. ഇത് കോഴിയിലില്ല, പശുവിലില്ല. അപ്പോൾ enzymes, antioxidants, phytonutrients, fibre. ഈ ഫൈബർ എന്ന് പറയുന്ന ഘടകമാണ് നമ്മുടെ ഉള്ളിലുള്ള ബാക്ടീരിയകൾക്ക് ഭക്ഷണമായിട്ട് വരേണ്ടത്. നമ്മുടെ ദഹനം നടത്തുന്നത് ബാക്ടീരിയകളുടെ പ്രവർത്തനം കൊണ്ടാണ് മലമായിട്ട് മാറുന്നത്. നിരവധി പ്രവർത്തനങ്ങളും വൈറ്റമിനുകൾ ഉണ്ടാക്കുന്നതുമൊക്കെ, റയർ വൈറ്റമിനുകൾ ഉണ്ടാക്കുന്നത് ബാക്ടീരിയകളാണ്. അപ്പം ആ ബാക്ടീരിയകൾക്കും കൂടെ നമ്മൾ ഭക്ഷണം കൊടുക്കണം. ഈ ബാക്ടീരിയകളെല്ലാം അനാവശ്യമാണ്, രോഗം ഉണ്ടാക്കുന്നത്. അതിനൊക്കെ കൊന്നാലും എന്ത് പറ്റും? അതിനു മുമ്പേ നിങ്ങൾ ചത്തുപോകും, നമുക്ക് ജീവിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ബാക്ടീരിയകൾ നമ്മുടെ സുഹൃത്തുക്കളാണ്, അതിനെ ശക്തിപ്പെടുത്തുകയാണ് വേണ്ടത്. പ്രോബയോട്ടിക്സ്, പ്രോബയോട്ടിക് അല്ല, പ്രീബയോട്ടിക് ആണ് ഫുഡ്. ഭക്ഷണ സാധനങ്ങൾ പ്രീബയോട്ടിക് ആണ്. ഉള്ളിൽ ചെന്നാൽ അത് മാറ്റി പറ്റുന്ന രീതിയിലാക്കും, അതാണ് വേണ്ടത്. പക്ഷെ അത് കച്ചവടമാക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവർ പ്രോബയോട്ടിക് ഗുളികകൾ തരുന്നത്. വേണ്ടത് പ്രീബയോട്ടിക് ആണ്. നിങ്ങൾ ധാരാളം പഴങ്ങളും പച്ചക്കറികളും കഴിക്കുക. അപ്പോൾ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന പഴങ്ങളും പച്ചക്കറികളുടെയും പുറത്തുള്ള കീടനാശിനികൾ കഞ്ഞി വെള്ളം കൊണ്ട് കഴുകിയാൽ പോകും. പക്ഷെ മത്തയിൽ കുഴപ്പമൊന്നുമില്ല. സീസൺ ആകുമ്പോൾ വരുന്ന മാങ്ങ, പച്ച മാങ്ങ നോക്കിയെടുത്താൽ മതി. ചക്ക ആരും ഒന്നും ചെയ്യുന്നില്ല. കാച്ചില്, ചേമ്പ് കഴിയുന്നത് നിങ്ങൾ തന്നെ നടണം. ഉള്ള സ്ഥലങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾ തന്നെ നടണം. 1 കിലോ നമ്മുടെ പാളയംകോടൻ പഴത്തിന് ഇപ്പം എന്താ വില? 30 രൂപ. കൃഷി ചെയ്യുന്നവൻ എത്ര കിട്ടും? വേണ്ടടോ കൊണ്ടുപോയിക്കോ, വേണ്ട കാല് പിടിക്കും. എന്നാ ഒരു 8 രൂപ തരാം. 10 രൂപയെ കൂടുതൽ കർഷകന് കിട്ടില്ല. നിങ്ങൾ 30 രൂപ കൊടുക്കാം, മാർക്കറ്റിലെ വില കൊടുക്കാന്ന് പറഞ്ഞാൽ തന്നെ കർഷകന് സന്തോഷമാണ്. ഒരു വീട്ടുകാരൻ കാറോടിച്ച് ആഴ്ചയിലൊന്ന് അമ്പൂരിക്ക് പോകുന്നു, ഉള്ള വാഴക്കൊലയും പച്ചക്കറിയും തണ്ണി എല്ലാം കൂടി കൊണ്ടുവരുന്നു, വീതിച്ചെടുക്കുന്നു. ചെയ്തുകൂടെ? ഈ മഴയത്ത് അയാൾ നട്ട വാഴ മുഴുവനും കാറ്റത്ത് പോയി. അയാൾ ആത്മഹത്യ ചെയ്യണം. 100 ഏത്തവാഴ കൊലകൾ നഷ്ടപ്പെട്ടാൽ ഒരു കർഷകന് സാരില്ലടോ, ഞങ്ങൾക്ക് വേണ്ടി താൻ കൃഷി ചെയ്തതല്ലേ, ഇത്രയും നാളും താൻ വെള്ളമൊഴിച്ച് പാടുപെട്ട്, സാരില്ല, പകുതി ഞങ്ങളും സഹിച്ചോളാം. അങ്ങനെ ഒരു ഫാമിലി ഫാർമർ, ഒരു ഫ്രണ്ട് ഫാർമർ നിങ്ങൾക്കുണ്ടാവണം. നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ അയാൾ ഉണ്ടാക്കട്ടെ.
വ്യത്യാസം വരും. നിങ്ങൾക്ക് നല്ല ഭക്ഷണം കിട്ടും, നിങ്ങളുടെ ആരോഗ്യം രക്ഷപ്പെടും. നിങ്ങൾ കൂടിയ വില കൊടുത്താൽ തന്നെ മരുന്നിന് കൊടുക്കണ്ടല്ലോ കാശ്. അങ്ങനെ ഒരു മാറിയ നമുക്ക് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനം ആരെയാണ്? ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ആരെയാ? എഞ്ചിനീയറെയാണോ? വക്കീലിനെയാണോ? കൃഷിക്കാരനെയാണ് വേണ്ടത്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആള്, നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധു കർഷകനാണ്. കർഷകന് വില കിട്ടുന്ന രീതിയിൽ നമ്മൾ കാര്യങ്ങൾ മാറ്റിയില്ല എങ്കിൽ മൾട്ടിനാഷണൽ കമ്പനികൾ തരും ഭക്ഷണം. ആർക്ക് തരും? ദരിദ്രവാസികൾക്ക് ഭക്ഷണം ഉണ്ടല്ലോ. പട്ടിണി എത്യോപ്യയിലും സോമാലിയയിലും പാവം പട്ടിണി കിടന്ന് മനുഷ്യൻ മരിച്ചത് അവിടെ ഏറ്റവും കൂടുതൽ വിളവുണ്ടായിരുന്ന വർഷത്തിലാണ്. അഡാനി പോർട്ടിലൂടെ എവിടെ ഉണ്ടാകുന്നത് മുഴുവനും അഡാനി വാങ്ങിച്ചങ്ങോട്ട് വിദേശത്തുകൊണ്ട് കാശ് കൂട്ടി കൂടുതൽ മേടിക്കുന്ന ഒരു ദിവസം വരാൻ പോവുകയാണ്. കണ്ടെയ്നർ പോയിക്കൊണ്ടിരിക്കും, നമുക്ക് ഭക്ഷണം ഉണ്ടാവില്ല. ഒറ്റ കാര്യം ഞാൻ പറയാം, ഞങ്ങളുടെ നാട്ടിൽ മീൻ വിൽക്കുന്ന റോഡിൻ്റെ സൈഡിലിട്ടിട്ട് ഞങ്ങളൊക്കെ പോയി മീൻ മേടിക്കും. നാട്ടിൽ കുറച്ച് പേര് ഗൾഫിൽ പോയി വന്നു കഴിഞ്ഞിട്ട് നമ്മളിവിടെ മീൻ വെച്ചിരിക്കുന്ന കുറച്ച് കൂട്ടി വെച്ചിരിക്കുന്നത് അത് അന്ന് 1 രൂപയ്ക്കൊക്കെ എന്ന് പറഞ്ഞാൽ ചാള ഒരു കുന്ന് കിട്ടും. അത് 50 പൈസക്ക് എന്നൊക്കെ പറഞ്ഞ് നിൽക്കാൻ നേരത്ത് ഗൾഫുകാരൻ വാങ്ങിയിട്ട് 1 രൂപ എന്ന് പറഞ്ഞാൽ അവന് ബാർഗൈനിങ് ഒന്നുമില്ല, മേടിച്ചുകൊണ്ട് പോകും. നമ്മൾ അയ്യടാ ഒന്നാവും. കച്ചവടക്കാരൻ നമ്മളെ നോക്കും, നീയൊക്കെ പോടാ അലവലാതി, വേണ്ടവൻ മേടിച്ചുകൊണ്ട് പോയി കാശുള്ളവൻ കൊണ്ടുപോയി തിന്നും. ഇത് വളർന്ന് വളർന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. ഇങ്ങനെയുള്ള സാധനങ്ങൾ പെട്ടെന്ന് മാർക്കറ്റിൽ വന്നാൽ തീരും, നമ്മൾ ചെല്ലുമ്പില്ല. അല്ലെങ്കിൽ നമ്മൾ ചെന്നു അപ്പം നമ്മുടെ കാശ് കൊണ്ട് വാങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. മുമ്പ് നമ്മളൊരു കീശ നിറച്ച് കാശും കൊണ്ടുപോയാൽ ഒരു കൊട്ട സാധനങ്ങൾ വാങ്ങിയിട്ട് പോരാം. ഇപ്പോൾ ഒരു കൊട്ട കാശും കൊണ്ട് പോയാൽ കീശ നിറച്ച് സാധനം കൊണ്ട് പോരാവുന്നൊരവസ്ഥയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതെങ്ങനെ വരുന്നു? ഈ എക്കണോമിക്സ് നമ്മുടെ സാധാരണക്കാർക്ക് നന്നായിട്ട് അറിയാവുന്ന എക്കണോമിക്സാണ്. കാരണം സാധനം ചുരുക്കവും കാശ് കൂടുതലും ഉണ്ടെങ്കിൽ എന്ത് പറ്റും? പെട്ടെന്ന് തന്നെ കാശുള്ളവനത് വാങ്ങിച്ചുകൊണ്ട് പോകും, സാധനം തീരും. സാധനം കൂടുതലും കാശ് കുറവുവാണെങ്കിലോ അതവിടെ ബാക്കി വരും, അപ്പോൾ അതിൻ്റെ വില കുറയും. സാധനം കുറച്ചും ആവശ്യക്കാർ കൂടുതലും ഉള്ളപ്പോൾ സാധനത്തിൻ്റെ വില കൂടി നിൽക്കും, കാശില്ലാത്ത ആളുകൾക്ക് അത് കിട്ടാതെ വരും. ഇപ്പൊ നമ്മുടെ നാട്ടിലുണ്ടാകുന്ന അരി മുഴുവനും ഇപ്പൊ ബസുമതി മുഴുവൻ വിദേശത്തേക്ക് പോവുകയാണ്. ഇനി നമ്മുടെ മട്ട അരിയും കൂടെ, ചമ്പാവ് അരിയും കൂടെ, അല്ലെങ്കിൽ വൈപ്പിനിലുണ്ടാകുന്ന പൊക്കാളി അരിയും കൂടെ നല്ല വിലയ്ക്ക് വിദേശിക്ക് അങ്ങോട്ട് കടത്തി വിടാൻ കഴിഞ്ഞാൽ ഇവിടുത്തെ പാവപ്പെട്ടവർക്ക് അരിക്കൊരു കിലോയ്ക്ക് 1500 രൂപ വന്നാൽ എന്ത് ചെയ്യും?
ആ ഒരു അന്തരീക്ഷമാണ് ഈ പോർട്ടുകളൊക്കെ നന്നായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങുന്നതോടെ നമ്മുടെ നാട്ടിൽ വരാൻ പോകുന്നത്. മെച്ചമുണ്ട്, കുറേ ആളുകൾക്ക് കാശ് കിട്ടും, അഡാനിക്ക് കാശ് കിട്ടും, അഡാനിയുടെ പാർട്ട്ണറായിട്ടുള്ള നമ്മുടെ നാട്ടിലെ നേതാക്കന്മാർക്ക് കാശ് കിട്ടും. പക്ഷെ ദരിദ്രരുടെ കാര്യം കഷ്ടമാവും. പാർക്ക ഛേദം. നമ്മളുമൊക്കെ ജീവിക്കുന്ന അഡാനിയുടെ ഭാവനയിലാണ്, അഡാനിയുടെ മനസ്സിൽ നമ്മളെല്ലാം കൊച്ചഡാനിമാരാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ അതിനെക്കുറിച്ച് ബോധേഡാവില്ല.